വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം നൽകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഷേധക്കാർക്ക് മുന്നിലേക്ക് ഷാഫി പറമ്പിൽ ഇറങ്ങി വന്നതോടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. വടകര അങ്ങാടിയിൽ നിന്ന് പേടിച്ചു പോകാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞാണ് ഷാഫി പറമ്പിൽ കാറിൽ നിന്നും ഇറങ്ങിയത്. ഷാഫി കാറിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്നത് തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും പോലീസിനെ വകഞ്ഞുമാറ്റി റോഡിലിറങ്ങുകയായിരുന്നു. ഇതോടെ നേർക്കുനേർ ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി വാക്കുതർക്കമായി. പ്രതിഷേധത്തിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അസഭ്യം പറഞ്ഞുവെന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചു. നായെ പട്ടി എന്ന് വിളിച്ചാൽ കേട്ടിട്ട് പോകില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. കൊടിയും ബാനറും പിടിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ആദ്യം പോയി പിണറായി വിജയന്റെ ഓഫീസിൽ പ്രതിഷേധം നടത്തണം, അവിടെ പി ശശിയിരിക്കുന്നുണ്ട് എന്ന് ഷാഫിക്ക് ഒപ്പമുണ്ടായിരുന്നവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഷാഫിയുടെ വാഹനത്തിന് മുന്നിൽ നിന്നും നീക്കിയത്. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നും അതിന്റെ പേരിൽ ആഭാസത്തരം കാണിച്ചാൽ വകവെച്ച് നൽകില്ല എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഏതു വലിയ സമരക്കാരൻ വന്നാലും പേടിച്ചു പോകാൻ വേറെ ആളെ നോക്കണം. സമരം ചെയ്യാനുള്ള അവകാശത്തെ മാനിക്കുന്നു. നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ പേടിച്ചു പോകില്ല. പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്. ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഷാഫി പറമ്പിൽ രൂക്ഷഭാഷയിൽ പ്രതികരിച്ചു. തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച വാഹനത്തിൽ കയറ്റുകയായിരുന്നു. വടകര ടൗൺ ഹാളിൽ KK Rama MLA ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഓണ വൈബ് പരിപാടി ഉദ്ഘാടനം ചെയ്ത ശേഷം മടങ്ങുമ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:25ഓടെയാണ് സംഭവം. ടൗൺ ഹാളിന് മുന്നിലെ പാതയിലൂടെ ദേശീയപാതയിലേക്ക് നീങ്ങവേ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ചാടി വീഴുകയായിരുന്നു. ഷാഫിയെ തടയാൻ സാധ്യതയുണ്ടായെന്ന വിവരത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും പ്രവർത്തകർ പോലീസിനെ മറികടന്ന് ഷാഫിയുടെ കാറിനടുത്തേക്ക് എത്തി. പ്രവർത്തകരിൽ ചിലർ തെറിപ്രയോഗം നടത്തിയെന്നാണ് ആരോപണം. ഇതോടെയാണ് ഷാഫിയും ക്ഷുഭിതനായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർത്തിയായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയപ്പോഴും ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഷാഫിയുടെ പ്രസംഗം ആരംഭിച്ചതോടെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തുകയായിരുന്നു. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങി.